നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ രാത്രി മുതൽ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തയാണ്. ഇപ്പോൾ അതിൽ കൂടുതൽ വ്യക്തത വന്നിരിക്കുകയാണ്. Barcelona യുടെ യുവ സൂപ്പർ താരത്തിനായിട്ട് Chelsea രംഗത്തുണ്ട്. വലിയ തുക ഓഫറും ചെയ്യുന്നുണ്ട്. താരത്തിന് വലിയ ഒരു സാലറിയും ഓഫർ ചെയ്യുന്നു. ഈ ഡീല് നടക്കുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. വിശദമായ വാർത്തയിലേക്ക് പോവാം. സ്പാനിഷ് മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യുന്നു, കാറ്റലൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അവരെ ഉദ്ധരിച്ചുകൊണ്ടാണ് നമ്മളിത് പറയുന്നത്. ഇതിൽ ഫെർമിൻ ലോപ്പസിനെ സ്വന്തമാക്കാൻ Chelsea രംഗത്ത്. Barca യുടെ യുവ സൂപ്പർ താരം ഫെർമിൻ ലോപ്പസിന് അൻപത് മില്യൺ യൂറോയാണ് അവർ ഓഫർ ചെയ്യുന്നത്. Barca സംബന്ധിച്ചിടത്തോളം ഈ ഒരു എമൗണ്ട് ലഭിക്കുകയാണെങ്കിൽ റിമൈനിങ് പ്ലേയേഴ്സിനെ രജിസ്റ്റർ ചെയ്യാൻ കഴിയും എന്നുള്ളൊരു അട്രാക്ഷൻ കൂടി അവിടെയുണ്ട്. സോ Chelsea യിൽ നിന്ന് വലിയൊരു ഓഫർ തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഫെർമിൻ ലോപ്പസിന് ഈ ഈ ഒരു ഡീലിനോട് താല്പര്യമുണ്ടായിരുന്നില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ ഇപ്പം മറ്റു പല സോഴ്സുകളെയും ഉദ്ധരിച്ചുകൊണ്ട് സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഫെർമിൻ ഇപ്പോൾ Chelsea യുടെ ഓഫർ കൺസിഡർ ചെയ്യുന്നുണ്ട്. കാരണം അദ്ദേഹത്തിനൊരു സ്റ്റാറിങ് റോള് തന്നെ ഇപ്പോൾ അവർ ഓഫർ ചെയ്യുന്നുണ്ട്. ഒരു ഹോം ഗ്രൗണ്ട് പ്ലെയറാണ് ഫെർമിൻ എന്ന കാര്യം അറിയാം. സോ അദ്ദേഹത്തെ വിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും Barca ക്ക് ഗുണകരമാണ്. കാരണം പെൻഡിങ് അമോർട്ടൈസേഷൻ ഒന്നുമില്ല. വലിയൊരു തുക ലഭിക്കുകയാണെങ്കിൽ അതൊരു വലിയ പ്രോഫിറ്റായിട്ട് അവർക്ക് മാറ്റാനും പറ്റും. സോ ഇപ്പോൾ സ്പോർട്ടിന്റെ റിപ്പോർട്ട് അനുസരിച്ച് Fermin Lopez is seriously considering Chelsea's offer. കാരണമുണ്ട്. ഒന്ന്, Chelsea അദ്ദേഹത്തിന് സ്റ്റാർട്ടിംഗ് റോൾ ഓഫർ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ സിഗ്നിഫിക്കൻറ്റ് സാലറി ഇൻക്രീസ് അതിലുണ്ട്. വേൾഡ് കപ്പിനടുത്ത വർഷം ടീമിലേക്ക് എത്താൻ അത് കൂടുതൽ സാധ്യത അദ്ദേഹത്തിന് സമ്മാനിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ തുടക്കത്തിൽ അദ്ദേഹം Barcelona വിട്ടുപോകാൻ താല്പര്യപ്പെട്ടിരുന്നില്ല. ഇപ്പോൾ അതിന് അദ്ദേഹത്തിന് താല്പര്യമുണ്ട്. അദ്ദേഹം ഈ ഒരു ഓഫർ കൺസിഡർ ചെയ്യുന്നുവെന്ന് പറയാനുള്ള കാരണം ഈ സാലറിയിലെ വമ്പൻ ഹൈക്ക് തന്നെയാണ്. നോക്കുക, ആറ് മില്യൺ യൂറോ ഗ്രോസ് പെർ ഇയറാണ് Barcelona അദ്ദേഹത്തിന് കൊടുക്കുന്നതെങ്കിൽ പതിനഞ്ച് മില്യൺ ഗ്രോസ് പെർ ഇയറാണ് Chelsea യുടെ ഓഫർ എന്നാണ് എൽ പാർട്ടിഡാസോ ഡി കോപ്പിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. സോ Chelsea Barcelona യെ അറിയിച്ചിട്ടുള്ളൊരു കാര്യം എൻസോ മരെസ്ക ഫെർമിൻ ലോപ്പസുമായിട്ട് രണ്ട് തവണ സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. Barcelona ഈ കാര്യം കൺഫേം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്ലെയറെ കോൾ ചെയ്തെന്നും അധികം പക്ഷേ റിയാക്ട് ചെയ്തില്ല എന്നുകൂടി പാർട്ടിഡാസ ഡി കോപ്പ് പറയുന്നുണ്ട്. അതിൽ അവർ ഇന്റർപ്രറ്റ് ചെയ്യുന്നത് ഈ ഒരു കാര്യം അഡ്മിറ്റ് ചെയ്യുക, നേരിട്ട് അഡ്മിറ്റ് ചെയ്യുക എന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നത് എന്നുകൂടി അവരുടെ റിപ്പോർട്ടിൽ പറഞ്ഞു. എന്തായാലും ഇപ്പോൾ ഈ ഓഫർ ഫെർമിൻ കൺസിഡർ ചെയ്യുന്നു എന്നാണ് സ്പാനിഷ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.